എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് say or improvement exam വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയും അതോടൊപ്പം തന്നെ ഇക്കാര്യങ്ങൾ വിദ്യാർത്ഥികൾ നിർബന്ധമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് say or improvement exam വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾ ഒരുപാട് സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നതുമായി ബന്ധപ്പെട്ട സംശയങ്ങളാണ് say or improvement പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ. അത് പരീക്ഷ എന്നായിരിക്കും ഉണ്ടാകുക, പല വിദ്യാർത്ഥികളും തോൽക്കുമോ എന്നൊക്കെയുള്ള ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴും പറഞ്ഞു നിങ്ങളോട്, നിങ്ങൾ എന്ത് ചെയ്യരുത്. S L C public എക്സാമിനെ കുറിച്ചാണിത്. അപ്പോൾ ഞാനിത് തമ്പ്നെയിലിൽ പ്ലസ് വൺ എന്നായിപ്പോയതാണ്, ഞാനത് മാറ്റിക്കോളാം. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എസ് എൽ സി തോൽക്കും തോൽക്കും എന്ന ഒരുപാട് വിദ്യാർത്ഥികൾ കമൻറ്റും എനിക്ക് പേഴ്സണലി ഒക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമാണ്, നിങ്ങൾ ആ കഴിഞ്ഞ പരീക്ഷ ഓർത്തുള്ള ചിന്ത അങ്ങ് അവിടെ വിട്. കഴിഞ്ഞ പരീക്ഷേനെക്കുറിച്ചുള്ള എല്ലാ ചിന്തകളും, ലാസ്റ്റ് പരീക്ഷ ഏതായിരുന്നു നിങ്ങളുടെ, ആ അതങ്ങ് വിട്ടേക്ക്, അവിടെ വെച്ചങ്ങ് വിട്ടേക്ക്. അതിന്റെ എല്ലാ ഏർപ്പാടുകളും അവിടെ കഴിഞ്ഞു. ഇനി നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇനി വരാനിരിക്കുന്ന, ഇനി നിങ്ങൾ ഒറ്റൊരു കാര്യം മാത്രം ചെയ്താൽ മതി. ഇനി വരാനിരിക്കുന്ന പരീക്ഷ എന്ത് ചെയ്യരുത്, പരീക്ഷയെ നല്ല രീതിയിൽ അഭിമുഖീകരിക്കുക. ഇനി വരാനിരിക്കുന്ന പരീക്ഷയെ നല്ല രീതിയിൽ അഭിമുഖീകരിക്കുക, നല്ല രീതിയിൽ പഠിച്ച് പരീക്ഷ എഴുതുക. കാരണം അത് ഞാൻ നിങ്ങളോട് അങ്ങനെ പറഞ്ഞതിന് കാരണം, നിങ്ങൾ ആ പരീക്ഷ ഇപ്പോൾ ആദ്യം നടന്ന പരീക്ഷ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബെറ്റർ, നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല, എന്തെങ്കിലും തരത്തിലുള്ള നിങ്ങൾക്ക് തോൽക്കുമെന്ന് പേടിയുണ്ട്. നിങ്ങൾ ആ ആ ഒരു ചിന്ത തന്നെ നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, ആ ഒരു ചിന്ത തന്നെ നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വരുന്ന എക്സാമിനെയും കൂടി അത് ബാധിക്കും. അതായത് ഒരു എക്സാമിന്റെ ഒരു എക്സാമിനെ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള പേടി നിങ്ങളുടെ മനസ്സിൽ തന്നെ വീണ്ടും ഉണ്ടെങ്കിൽ ആ ഒരു എക്സാമിന്റെ നിങ്ങളുടെ പേടി എന്ത് ചെയ്യും, നിങ്ങളുടെ മറ്റ് എക്സാമുകളിലെയും അത് നിങ്ങളെ ബാധിക്കും. കാരണം എസ് എൽ സിയുടെ മെയിൻ എക്സാമുകളൊക്കെ, മെയിൻ പേപ്പറുകളായ എക്സാമുകളൊക്കെ ഇനി ഏതാണ്ട് വരാനാണ് ബാക്കി. മാത്സ് പോലുള്ള എക്സാമൊക്കെ വളരെ ഗൗരവത്തോടെ വളരെ ഗൗരവമായിട്ട് കാണേണ്ട വിഷയങ്ങളൊക്കെയാണ് മാത്സ് എക്സാമൊക്കെ. മാത്സ് എക്സാമൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ടെൻഷനായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ടാകും, ചിലപ്പോൾ സപ്ലി അടിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിച്ച് മുന്നേറുക. say or improvement exam എപ്പോഴായിരിക്കുമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. say or improvement എക്സാമിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട സമയമായിട്ടില്ല, നിങ്ങൾക്ക് ചിന്തിക്കേണ്ട സമയമായിട്ടില്ല. എന്നാലും ഞാൻ പറയാം, നിങ്ങളുടെ എസ് എൽ സി റിസൾട്ട് വന്ന് ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് ശേഷം say or improvement എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വിളിക്കും. നിങ്ങളുടെ എസ് എൽ സി റിസൾട്ട് പ്രസിദ്ധീകരിച്ച് ഒരാഴ്ചക്കുള്ളിൽ തന്നെ say or improvement പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വിളിക്കും. സേ സേ എഴുതേണ്ടവർക്ക് സേ എഴുതാം. നിങ്ങളുടെ നിലവിൽ ലഭിച്ച മാർക്കിൽ നിങ്ങൾ തൃപ്തരല്ല, നിങ്ങൾക്ക് മാർക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ടവരാണ് എങ്കിൽ നിങ്ങൾക്ക് മാർക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഇമ്പ്രൂവ്മെൻറ്റിനും കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ആ ഈ ഈ എക്സാമിനെ ഓർത്ത് നിങ്ങളിപ്പോൾ ചിന്തിക്കുകയേ വേണ്ട. നിങ്ങൾ തോക്കുന്ന ഓർത്തുള്ള ചിന്ത ഇപ്പം നിങ്ങൾ വിട്ട് കളഞ്ഞേക്ക് മനസ്സിൽ നിന്ന്. നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ മുന്നേറുക, ഇനി വരാൻ പോകുന്ന പരീക്ഷയെ നല്ല രീതിയിൽ അഭിമുഖീകരിക്കുക. അത്ര മാത്രം നമുക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ പരീക്ഷ അവിടെ കഴിഞ്ഞു, കഴിഞ്ഞ പരീക്ഷ അവിടെ കഴിഞ്ഞു, അതെന്തേലും ആയിട്ട്. അപ്പം ഞാൻ നിങ്ങളോടത് പറയുന്നതിന് കാരണം ഇപ്പം എന്ന് വെച്ചാൽ നിങ്ങൾ കഴിഞ്ഞ പരീക്ഷ നിങ്ങൾക്ക് തോക്കും നല്ല പേടിയുണ്ട്. അപ്പം നിങ്ങൾ ആ ടെൻഷൻ നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ആ നിങ്ങളെപ്പോഴും പഠിക്കാൻ നിങ്ങൾ ബുക്ക് തുറന്നിരിക്കുമ്പോൾ എന്ത് ചെയ്യും, ആ ചിന്ത തന്നെ നിങ്ങളുടെ മനസ്സിൽ കടന്നു വരും. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ പഠിക്കുന്നൊന്നും നിങ്ങളുടെ തലയിൽ കയറാത്തൊരവസ്ഥ വരും. ഒന്നാമത് ഇനിയിപ്പം മെയിൻ എക്സാമായ മാത്സ് ഒക്കെ വരാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾ പറയുമ്പോൾ നല്ല രീതിയിൽ പഠിക്കുക. പിന്നെ എസ് എൽ സി എന്ന് പറഞ്ഞാൽ പൊതുവേ പല വിദ്യാർത്ഥികൾക്കും ഏറ്റവും കൂടുതൽ പല വിദ്യാർത്ഥികൾക്കും ഒരു മെജോറിറ്റി വിദ്യാർത്ഥികൾക്കും ഇപ്പം ഞാനൊക്കെ എസ് എൽ സി പഠിക്കുന്ന കാലത്ത് ഏറ്റവും ടഫുള്ള വിഷയം എന്ന് പറഞ്ഞാൽ മാത്സ് ഇംഗ്ലീഷൊക്കെയാണ്. മാത്സ് ഇംഗ്ലീഷ് ഒക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ടഫാണ്. അപ്പം മാത്സ് എക്സാമൊക്കെ വരാൻ കിടക്കുന്നേ ഉള്ളൂ. നല്ല രീതിയിൽ പഠിച്ച് നല്ല രീതിയിൽ മുന്നേറുക. അപ്പം ഞാനിപ്പോഴും പറഞ്ഞു, നിങ്ങൾ പേടി എന്ന സാധനം മനസ്സിൽ വെക്കേണ്ട. say or improvement പരീക്ഷനെ ഓർത്ത് ഇപ്പോൾ വെക്കേണ്ട. അതെല്ലാം നമ്മൾ ആ ടൈം ആകുമ്പോൾ നിങ്ങളിലേക്ക് കൃത്യമായ രീതിയിൽ അപ്ഡേറ്റ് എത്തിക്കും. അത് നിങ്ങൾ ഒരു ഒറ്റൊരു കാര്യം ചെയ്താൽ മതി, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലേക്കുള്ള ഓൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾക്ക് ഉപകാര തരത്തിൽ ഉപകാരപ്പെടുന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് എത്തും. അപ്പോൾ തീർച്ചയായും നോക്കി വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thanks for watching. Bye.